നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. ലോകത്ത് പല സംഭവങ്ങൾ നടക്കുന്നു. അതൊക്കെ kerala ത്തിലും വൈകാതെ തന്നെ വരുമെന്ന ഒരു മുന്നറിയിപ്പ് തന്നെയാണ് ഈ വാർത്തയിലൂടെ നൽകേണ്ടത്. എപ്പോഴും സാമൂഹിക സമകാലിക പ്രശ്നങ്ങളിൽ കൃത്യമായ നിലപാടും രാഷ്ട്രീയവും വ്യക്തമാക്കുന്ന ഒരു വ്യക്തി തന്നെയാണ് ഐക്യരാഷ്ട്രസഭയിലെ മലയാളി ഉദ്യോഗസ്ഥ സാന്നിധ്യമായ muralee thummarukudy. അദ്ദേഹം പല വിഷയങ്ങൾ സംസാരിക്കാറുണ്ട്, എഴുതാറുണ്ട്. kerala ത്തെ ബാധിക്കുന്ന, kerala ത്തിൽ ഇനി സംഭവിക്കാനിരിക്കുന്ന പല കാര്യങ്ങളും അദ്ദേഹം പ്രവചിക്കാറുമുണ്ട്. എന്നാൽ kerala ത്തിൽ ഇനി അധികം വൈകാതെ അണക്കെട്ടുകൾ പോലും ഇല്ലാതാകുന്ന ഒരു കാലം ഉണ്ടാകുമെന്നാണ് അദ്ദേഹം പറയുന്നത്. എന്തിനാണ് അണക്കെട്ടുകൾ? അതിലൂടെ ഉണ്ടാകുന്ന ഉപയോഗം എന്താണ്? ഭാവിയിൽ അതങ്ങനെ ഉപയോഗപ്പെടും? ഇക്കാര്യങ്ങൾ വിശകലനം ചെയ്താൽ തന്നെ ഇത് മനസ്സിലാക്കാൻ കഴിയുമെന്ന് അദ്ദേഹത്തിന്റെ എഴുത്തിലൂടെ വായിച്ചറിയാം. പുഴയെ ജലമൊഴുകുന്ന ചാനലുകൾ മാത്രമായി കണ്ടാണ് നമ്മൾ kerala ത്തിൽ അണക്കെട്ടുകൾ കെട്ടിത്തുടങ്ങിയത്. ഒരു കാലഘട്ടത്തിൽ അതിൻ്റെ ആവശ്യമുണ്ടായിരുന്നു, അതിന് വ്യക്തമായ കാരണമുണ്ടായിരുന്നു, അത് സമൂഹത്തിന് ഉപകരിക്കുകയും ചെയ്തിരുന്നു. പക്ഷേ ഇപ്പോൾ kerala ത്തിൽ കൃഷി ഏറെ കുറഞ്ഞു വരുന്നു, മറ്റ് സംസ്ഥാനങ്ങളെ ആശ്രയിക്കുന്നു. ഇങ്ങനെ കൃഷി കുറയുകയും ഭക്ഷ്യസുരക്ഷ kerala ത്തിലെ കൃഷിയെ ആശ്രയിക്കാതിരിക്കുകയും ചെയ്യുന്ന കാലത്ത് ഇങ്ങനെയുള്ള ഇറിഗേഷൻ ഡാമുകൾക്ക് പ്രസക്തി ഉണ്ടോ എന്ന ചോദ്യമാണ് അദ്ദേഹം ഉന്നയിക്കുന്നത്. നമ്മുടെ കാലത്ത് തന്നെ വരും. ഇതൊക്കെ ഇപ്പോൾ വിപ്ലവകരമായോ വിവാദമായോ ഒക്കെ തന്നെ തോന്നിയേക്കുമെങ്കിലും ഇപ്പോൾ തന്നെയാണ് ലോകത്ത് ഈ കാര്യങ്ങളൊക്കെ നടക്കുന്നത്. ഇതാലോചിക്കേണ്ട സമയമായി എന്നുള്ള നിരീക്ഷണമാണ് അദ്ദേഹം പങ്കുവയ്ക്കുന്നത്. അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് കുറിപ്പിന്റെ പൂർണ്ണ രൂപം ഇങ്ങനെയാണ്. അണക്കെട്ടുകൾ ഇല്ലാതാകുന്ന കാലം. ഹരി മടത്തിപ്പറമ്പിൽ ഹരിയുമായി വളരെ ദീർഘമായ ഒരു ഇന്റർവ്യൂ നടത്തിയിട്ടുണ്ട്. ദുരന്ത ലഘൂകരണവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ നിന്നും മാറി പുതിയ ഉത്തരവാദിത്തങ്ങളുമായി ബന്ധപ്പെട്ട വിഷയങ്ങളായിരുന്നു മിക്കവാറും. ഒരു വിഷയം അണക്കെട്ടുകളായിരുന്നു. പുഴയെ ജലമൊഴുകുന്ന ചാനലുകൾ മാത്രമായി കണ്ടാണ് നമ്മൾ kerala ത്തിൽ അണക്കെട്ടുകൾ ഉണ്ടാക്കിയത്. പുഴയിൽ ജീവജാലങ്ങളുണ്ടെന്നും പുഴയെ പെട്ടെന്ന് അണകെട്ടി വിഭജിക്കുമ്പോൾ ജീവജാലങ്ങളുടെ ആവാസ വ്യവസ്ഥയ്ക്ക് ബുദ്ധിമുട്ടുണ്ടാകുമെന്നുള്ള ചിന്തയൊന്നും അണകെട്ടിയ കാലത്തില്ല. kerala ത്തിന്റെ ഭക്ഷ്യസുരക്ഷയ്ക്ക് വേണ്ടി ജലസേചനം നടത്താൻ വേണ്ടിയായിരുന്നു അനവധി അണക്കെട്ടുകൾ ഉണ്ടാക്കിയത്. ഒരു കാലഘട്ടത്തിൽ അതിൻ്റെ ആവശ്യമുണ്ടായി, അത് സമൂഹത്തിന് ഉപകരിക്കുകയും ചെയ്തു. പക്ഷേ ഇപ്പോൾ kerala ത്തിൽ കൃഷി ഏറെ കുറഞ്ഞു വരികയാണ്. 8 ലക്ഷം ഹെക്ടർ ഉണ്ടായിരുന്ന നെൽകൃഷി 2 ലക്ഷം ഹെക്ടറിന് താഴേക്ക് വന്നു. വെങ്ങോല പോലെ പലയിടങ്ങളിലും എവിടെയൊക്കെയോ ഇറിഗേഷൻ കനാലുണ്ടോ അവിടെയാണ് കൃഷി വേഗത്തിൽ കുറഞ്ഞത്. കാരണം കനാലുകൾ ഭൂമിയിലേക്ക് വെള്ളം കൂടാതെ വഴികളിലും ഒരുക്കി ജലലഭ്യത വർദ്ധിപ്പിച്ചു. വീടുകളും വ്യവസായ സ്ഥാപനങ്ങളും സ്ഥാപിക്കാൻ കനാലിന് ചുറ്റുമുള്ള പ്രദേശം ഉത്തമമായി മാറി. പാടങ്ങൾ കരയായി, വീടായി, റോഡായി, ഫാക്ടറിയായി. ഇങ്ങനെ കൃഷി കുറയുകയും ഭക്ഷ്യസുരക്ഷ kerala ത്തിലെ കൃഷിയെ ആശ്രയിക്കാതിരിക്കുകയും ചെയ്യുന്ന കാലത്ത് ഇറിഗേഷൻ ഡാമുകൾക്ക് പ്രസക്തിയുണ്ടോ? ഇതാലോചിക്കേണ്ട സമയമായി. kerala ത്തിൻ്റെ ഊർജ്ജ ആവശ്യങ്ങൾക്ക് വേണ്ടിയാണ് വേറെ കുറേ ഡാമുകൾ ഉണ്ടാക്കിയത്. സൗരോർജ്ജത്തിൽ നിന്നും kerala ത്തിൻ്റെ ഊർജ്ജ ആവശ്യങ്ങളൊക്കെ നടക്കുന്ന ഒരു കാലം വന്നാൽ ഊർജ്ജത്തിന് വേണ്ടി ഉണ്ടാക്കിയ ഡാമുകളുടെ ആവശ്യകതയുണ്ട്. ഇങ്ങനെ ആലോചിക്കേണ്ട സമയം വരും, നമ്മുടെ കാലത്ത് തന്നെ വരും. ഇതൊക്കെ ഇപ്പോൾ വിപ്ലവകരമായോ വിവാദമായോ ഒക്കെ തന്നെ തോന്നിയേക്കുമെങ്കിലും ഇപ്പോൾ തന്നെ ലോകത്ത് നടക്കുന്ന കാര്യങ്ങളാണ്.
ഇപ്പോൾ യൂറോപ്യൻ പാർലമെന്റ് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന EU restoration ലായിലെ ഒരു വകുപ്പ് 25,000 കിലോമീറ്റർ നദികൾ, അതിലുള്ള വിഘാതങ്ങൾ, അതായത് ഡാമുകളും റെഗുലേറ്ററുകളും ഉൾപ്പെടെ അവയെ മാറ്റി സ്വതന്ത്രമായ ഒഴുക്ക് പുനഃസ്ഥാപിക്കുക എന്നുള്ളതാണ്. 2017 ന്യൂസിലൻഡിൽ പാസാക്കിയ നിയമം അനുസരിച്ച് വാങ്കനു നദിയെ ഒരു വ്യക്തിയായി കണ്ട് അവകാശങ്ങൾ അനുവദിച്ചു. പർവ്വതം മുതൽ കടൽ വരെ അനുസ്യൂതമായി ഒഴുകാനും മാലിന്യങ്ങൾ നദിയിലേക്ക് വലിച്ചെറിയപ്പെടാതിരിക്കാനുമുള്ള അവകാശം നദിക്കുണ്ട്. അത് ലംഘിക്കപ്പെട്ടാൽ നദിയുടെ പേരിൽ ആളുകൾക്ക് കോടതിയെ സമീപിക്കാം. ഇതൊന്നും ഫാന്റസി ഒന്നുമല്ല, നമ്മുടെ നാട്ടിലും ഇത്തരം ചർച്ചകൾ വരണമെന്നാണ് അദ്ദേഹം ആവശ്യപ്പെടുന്നത്. ഇങ്ങനെ പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ കുറിപ്പ് അവസാനിക്കുന്നത്. എന്നിരുന്നാൽ പോലും ചില കമന്റുകളിലായും അതുപോലെ നിലപാടുകളായും ഒക്കെ തന്നെ നിരവധി കാര്യങ്ങൾ ഉയർന്നു കേൾക്കുന്നുണ്ട്. ഡാം ഉണ്ടെങ്കിൽ റിസർവയറിൽ മീൻ പിടിക്കുന്നത് തൊട്ട് പ്രളയത്തെ നിയന്ത്രിക്കുന്നത് വരെ പല ഉപയോഗങ്ങളുമുണ്ടെന്നും പറയുന്നു. പക്ഷേ മീൻ കൃഷിക്കോ പ്രളയ നിയന്ത്രണത്തിനോ വേണ്ടി മാത്രം ഒരു ഡാം വേണോ? അതിന് ഡാമാണോ ഏറ്റവും നല്ല ഉപാധി? ഇതൊക്കെയാണ് ചർച്ച ചെയ്യപ്പെടേണ്ടതെന്നാണ് ഒരാൾ കുറിച്ചത്. അതുകൂടാതെ kerala ത്തിൽ ഏറ്റവും അവസാനം നിലനിൽക്കാൻ പോകുന്ന ഒരു ഡാം ഒരുപക്ഷെ മുല്ലപ്പെരിയാർ ഡാം തന്നെയായിരിക്കും. കാരണം അതിലെ ജലം ഇപ്പോഴും ഇറിഗേഷനായി ഉപയോഗിക്കുന്നുണ്ട്, kerala ത്തിന്റെ ഭക്ഷ്യസുരക്ഷയെ സഹായിക്കുന്നുമുണ്ട്. ഇനി മറ്റൊരാൾ പറയുന്നത്, വികസിത രാജ്യങ്ങളിൽ അവർക്ക് വേണമെങ്കിൽ കൃഷി അവസാനിപ്പിച്ച് റിയൽ എസ്റ്റേറ്റ് ആക്കാം. പ്രത്യേകിച്ചും യൂറോപ്പിലെ സമ്പന്ന രാജ്യങ്ങളിൽ സ്വന്തമായി വീടുള്ളവരുടെ എണ്ണം 40% താഴെയാണ്. ഇപ്പോഴത്തെ വിലക്കയറ്റം മൂലം ആളുകളുടെ വാങ്ങൽ ശേഷി കുറഞ്ഞു. സ്വന്തമായി വീടുള്ളവരുടെ എണ്ണം 25%. ഭാവിയിൽ ഇനിയും അത് കുറയുമെന്നാണ് കേൾക്കുന്നത്. എന്നിട്ടും അതിബുദ്ധിയും സമ്പത്തും വ്യവസായങ്ങളുമുള്ള ഈ രാജ്യങ്ങൾ കൃഷിഭൂമികൾ നിയമം മൂലം സംരക്ഷിക്കുന്നതും കൃഷിക്കാരെ സബ്സിഡി കൊടുത്ത് നിലനിർത്തുന്നതും നാം കാണാതിരുന്നുകൂടാ എന്നാണ് പറയുന്നത്. ഈ ഒരു കാര്യം ഭാവിയിൽ ഒരു പക്ഷേ ഇന്ത്യയിലും സംഭവിക്കാം. ഇന്ന് വിദേശ രാജ്യങ്ങളിലേക്ക്, യൂറോപ്യൻ രാജ്യങ്ങളിലേക്ക് നമ്മുടെ കുട്ടികൾ യാത്ര ചെയ്യുമ്പോൾ, പഠനത്തിനായും തൊഴിലിനായും ഒക്കെ തന്നെ പോകുമ്പോൾ അവിടെ കർഷകർ എന്ന രീതിയിൽ വളരെ നല്ല രീതിയിൽ ശമ്പളം വാങ്ങി പണിയെടുക്കുന്നുണ്ട്. ഈ പണി നമ്മുടെ നാട്ടിൽ ചെയ്താൽ എന്തുമാത്രം നേട്ടമുണ്ടാകുമെന്നുള്ളതും ഇതോടൊപ്പം തന്നെ കൂട്ടിച്ചേർത്ത് വായിക്കേണ്ട മറ്റൊരു വസ്തുതയാണ്. ഭാവിയിൽ ഇന്ത്യയിലും കൃഷിപ്പണിക്കായി പുറത്തു നിന്നും ആൾക്കാരെ ഇറക്കുമതി ചെയ്യേണ്ട ഒരവസ്ഥ ഉണ്ടാകാതിരിക്കാനുള്ള ഒരു മുന്നറിയിപ്പായി തന്നെയാണ്, ഒരു പുനർവിചിന്തനം നടത്താനുള്ള അവസരമായി തന്നെയാണ് ഈ പോസ്റ്റിനെയും നോക്കി കാണേണ്ടത്. News desk Malayalivartha Inside.